റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ ചുമത്തിയിട്ടുള്ള ഉയർന്ന തീരുവ തുടരുമെന്ന് മുന്നറിയിപ്പ് നൽകി U S president Donald Trump. റഷ്യയിൽ നിന്ന് ഇന്ത്യ അസംസ്കൃത എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് തന്റെ സുഹൃത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ നിഷേധിച്ചതിനു പിന്നാലെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ട്രംപ്. ട്രംപും മോദിയും തമ്മിൽ ഇക്കാര്യത്തിൽ നടന്ന സംഭാഷണത്തെക്കുറിച്ച് അറിയില്ലെന്ന ഇന്ത്യൻ സർക്കാരിന്റെ പ്രതികരണം ചൂണ്ടിക്കാണിച്ചപ്പോൾ ട്രംപിന്റെ മറുപടി ഇങ്ങനെയാണ്: അവർ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ അവർ വൻതോതിലുള്ള തീരുവകൾ നൽകുന്നത് തുടരും. അങ്ങനെ ഒരു കാര്യം അവർ ആഗ്രഹിക്കില്ലല്ലോ. ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഓവൽ ഓഫീസിൽ വെച്ചാണ് റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് മോദി ഉറപ്പു നൽകിയതായി ട്രംപ് പറഞ്ഞത്. ഇതൊരു വലിയ ചുവടുവയ്പാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് റഷ്യയിൽ നിന്നാണ് എണ്ണയുടെ ഏകദേശം മൂന്നിലൊന്ന് ലഭിക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിന് ഇന്ത്യക്ക് ധനസഹായം നൽകുന്ന തരത്തിലാണ് തന്റെ ഭരണകൂടം ഈ കച്ചവടത്തെ കാണുന്നതെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നാലെ ഇക്കാര്യം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിഷേധിച്ചു. വ്യാഴാഴ്ച നടന്ന പ്രതിവാര പത്രസമ്മേളനത്തിൽ ട്രംപും പ്രധാനമന്ത്രി മോദിയും തമ്മിൽ നടന്ന സംഭാഷണത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. പാശ്ചാത്യ ഉപരോധങ്ങൾ ഉണ്ടായിട്ടും റഷ്യൻ സമ്പദ് വ്യവസ്ഥ തളരാതെ നിൽക്കുന്നതിന് കാരണം ഇന്ത്യ അസംസ്കൃത എണ്ണ വാങ്ങുന്നതാണെന്നാണ് യു എസിന്റെ ആരോപണം. ഇതിന്റെ പേരിൽ യു എസ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം പിഴച്ചുങ്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുൾപ്പെടെ അൻപത് ശതമാനമാണ് ഇന്ത്യക്കുള്ള യു എസിന്റെ ഇറക്കുമതി തീരുവ. ഇത് തുടരുമെന്നാണ് ഇപ്പോൾ ട്രംപിന്റെ ഭീഷണി. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സാമ്പത്തിക സമ്മർദ്ദമെന്ന നിലയ്ക്കു മാത്രമാണ് റഷ്യൻ അസംസ്കൃത എണ്ണ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിക്കണമെന്ന് യു എസ് ആഗ്രഹിക്കുന്നതെന്നും യുദ്ധം തീർന്നു കഴിഞ്ഞാൽ ഇടപാട് തുടരാമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങളുടെ രണ്ടാമത്തെ വലിയ ഉപഭോക്താവാണ് ഇന്ത്യ. ചൈനയാണ് ഒന്നാമത്. യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷമാണ് ഇന്ത്യ രണ്ടാം സ്ഥാനത്തെത്തിയത്. അതിനു മുൻപ് ഒരു ശതമാനത്തിൽ താഴെ മാത്രം അസംസ്കൃത എണ്ണയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നത്. ഇപ്പോൾ അത് നാൽപ്പത് ശതമാനത്തോളമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറക്കുമതി നിർത്തുകയും പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തതിനു പിന്നാലെ റഷ്യ എണ്ണ വൻ വിലക്കുറവിൽ വിറ്റതോടെയാണ് ഇന്ത്യ പ്രധാന ഉപഭോക്താക്കളിലൊന്നായത്. അതേസമയം മറ്റ് രാജ്യങ്ങൾക്കുമേൽ ഏകപക്ഷീയമായും കടുത്ത വാശിയോടെയും U S president Donald Trump അടിച്ചേൽപ്പിച്ച കനത്ത തീരുവകൾ സുപ്രീം കോടതി ശരിവെക്കുമോ അതോ അസാധുവാക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ട്രംപ് പ്രഖ്യാപിച്ച തീരുവകളിൽ ഭൂരിഭാഗവും ചട്ടവിരുദ്ധവും ഇല്ലാത്ത അധികാര പ്രയോഗവുമാണെന്ന് U S Court of International ട്രേഡും പിന്നീട് U S Court of Appeals for the Federal സർക്യൂട്ടും വിധിച്ചിരുന്നു. ഇരു കോടതികളുടെയും വിധി ഏകപക്ഷീയമാണെന്നും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടിരുന്നു. തീരുവകൾ നിയമവിരുദ്ധമാണെന്ന് വിധിച്ചെങ്കിലും ട്രംപ് സുപ്രീം കോടതിയെ സമീപിക്കുമെന്നറിയിച്ചതിനാൽ ഇരു കോടതികളും അവ അസാധുവാക്കിയിട്ടില്ല.
രണ്ട് കോടതികളുടെയും വിധി സുപ്രീം കോടതിയും ശരിവെച്ചാൽ അമേരിക്കയെ കാത്തിരിക്കുന്നത് വൻ സാമ്പത്തിക ദുരന്തമായിരിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാര ചർച്ചകളിൽ മുൻതൂക്കം നഷ്ടമാകുമെന്നും അഭിമാനക്ഷതമുണ്ടാകുമെന്നും U S state secretary Scott ബെസന്റും അഭിപ്രായപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ രണ്ടിനാണ് ലിബറേഷൻ ഡേ പ്രഖ്യാപനവുമായി ട്രംപ് താരിഫ് ആയുധം ഏതാണ്ട് എല്ലാ രാജ്യങ്ങൾക്കുമേലും തൊടുത്തത്. International Emergency Economic Powers Act പ്രകാരം നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഇത്. മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിൽ അമേരിക്കയ്ക്കുള്ള കനത്ത വ്യാപാര കമ്മി കുറയ്ക്കുക, യു എസിൽ ഫാക്ടറികൾ സ്ഥാപിക്കാനും ഉൽപാദനം നടത്താനും കമ്പനികളെ നിർബന്ധിതരാക്കുക, യു എസ് ഉൽപ്പന്നങ്ങൾക്കുമേൽ ഇന്ത്യ ഉൾപ്പെടെ ചുമത്തുന്ന കനത്ത ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ സമ്മർദ്ദം ചെലുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയായിരുന്നു ട്രംപിന്റെ തീരുവ പ്രഖ്യാപനങ്ങൾ. യു എസിലേക്കുള്ള എല്ലാ ഇറക്കുമതിയും പത്ത് ശതമാനം അടിസ്ഥാന തീരുവയ്ക്ക് പുറമെ ഓരോ രാജ്യത്തിനും പ്രത്യേകം തീരുവയുമാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതിൽ പത്ത് ശതമാനം അടിസ്ഥാന തീരുവയും ചൈന, മെക്സിക്കോ, കാനഡ എന്നിവയ്ക്കുമേൽ പ്രഖ്യാപിച്ച പ്രത്യേക തീരുവയും മറ്റ് രാജ്യങ്ങൾക്കുമേൽ ചുമത്തിയ അൻപത് ശതമാനം വരെ തീരുവയുമാണ് അപ്പീൽ കോടതി നിയമവിരുദ്ധമാണെന്ന് വിധിച്ചത്. ചൈന, മെക്സിക്കോ, കാനഡ എന്നിവയ്ക്കുമേൽ അനധികൃത കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിവ ആരോപിച്ചായിരുന്നു ട്രംപ് കനത്ത തീരുവ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ തീരുവ ചുമത്തി നടപടിയെടുക്കാൻ പ്രസിഡന്റിന് അധികാരമില്ലെന്നും അപ്പീൽ കോടതി വിധിച്ചിരുന്നു. അടുത്ത മാസമാണ് സുപ്രീം കോടതി ട്രംപിന്റെ അപ്പീൽ പരിഗണിക്കുന്നത്. ഇതൊരു വലിയ കേസാണെന്നും താൻ നേരിട്ട് ഹാജരാകുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.